അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ, ഇത് ഇവിടെയുള്ള ഒരു ചർച്ചാണ് കേട്ടോ. ഇൻഫിനിറ്റി ജീസസ് ചർച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ആ, പള്ളിയാണ്. ആ, അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ജീസസ്, ഉണ്ണിയേശു കേട്ടോ, ബേബി ജീസസിൻ്റെയാണ് ഈ ഒരു ആ, പള്ളി എന്ന് പറയുന്നത്. ഇവിടെ വ്യാഴാഴ്ച ദിവസമാണ് ഇവിടുത്തെ പ്രത്യേകത. ആ, അന്ന് വ- വലിയ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് വലിയതായിട്ട് ആ, ആളുകളില്ല. പക്ഷേ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആളുകളൊക്കെ ഒരുപാട് വരാൻ തുടങ്ങിയേ. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞ പിന്നെ ഒരുപാട് മലയാളികളെ കണ്ടു കേട്ടോ. മലയാളികൾ ഒരുപാട് പേരെ നമ്മൾ കണ്ടു. നമ്മൾ വിശ്വാസപൂർവ്വം ആ, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് നിറവേറ്റി കിട്ടുമെന്നാണ് ഇവിടുത്തെ ഒരു ആ, ആ, രീതി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നേർച്ചയായിട്ട് നൽകുന്നത് മാലയാണ് കേട്ടോ. കൊന്തമാല നൽകാം, പൂമാല നൽകാം, ആ, അങ്ങനെ എന്താണ് ഇവിടെ കൂടുതലും പൂമാലയാണ് കേട്ടോ. നമ്മളവിടെ ആ, നിന്ന് പൂമാല വാങ്ങി വന്ന് ഉണ്ണീശോൻ്റെ ഇതുണ്ട് കേട്ടോ, സ്റ്റാച്ചു ഉണ്ട്. അതിൽ നമ്മൾ ഈ പൂമാലയിട്ട് മെഴുകുതിരി കത്തിച്ച് നമുക്ക് എന്താണോ കണ്ടില്ലേ ആ ആൾ- ഒരാളുടെ കയ്യിലിരിക്കുന്നത് അതുപോലാണ് കേട്ടോ. ആ ഒരു പൂമാലയും മെഴുകുതിരിയും വാങ്ങി നമുക്ക് എന്താണോ നമ്മുടെ വിഷ് എന്താണോ അത് നമ്മൾ പറഞ്ഞ് ആ, അതവിടെ ചെയ്യുമ്പോൾ നമുക്കത് സാധിച്ചു കിട്ടും. ഇതാണ് ഇവിടുത്തെ വിശ്വാസം കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ ഈ ഒരു പള്ളിയെപ്പറ്റി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഒന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. ആ, പക്ഷേ ഇന്ന് അതിന് ഞങ്ങൾക്ക് സാധിച്ചു. ആ, ഇന്നെന്തായാലും ഇവിടെ നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അപ്പം ഞാനും ഷിജിയും പിന്നെ ഞങ്ങളുടെ ഷീലാമ്മയോട് ചേർന്നിട്ടാണ് ഞങ്ങൾ ഈ പള്ളിയിലേക്ക് ആ, വന്നത് കേട്ടോ. എപ്പോഴും ഫുൾ ഡേ ഇങ്ങനെ മാസുകൾ നടന്നുകൊണ്ടിരിക്കും. ആ, ഓരോരോ ലാംഗ്വേജിൽ ഇങ്ങനെ മാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ കണ്ടോൺമെൻറ്റിനുള്ളിൽ നിന്ന് തന്നെ കുറേ പേര് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞാണ് നമ്മൾ അറിയുന്നത് ഈ ഒരു പള്ളിയെ പറ്റിയൊക്കെ കേട്ടോ. നമ്മുടെ അവിടുന്ന് ഏകദേശം ഒരു എയ്റ്റ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ആ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ശീഘ്രം നമ്മൾ പോയിട്ട് വരാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനല്ല, ട്രാഫിക്കിൽ പെട്ട് നമ്മൾ നന്നായി കുരുങ്ങും. ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഉണ്ണിയേശുവിൻ്റെ ആ ഒരു സ്റ്റാച്ചു കേട്ടോ. ഇവിടാണ് നമ്മൾ ആ മാലയിട്ട് പ്രാർത്ഥിച്ച് ആ, മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലം ഇവിടാണ്. അതിന് തൊട്ടും ആ, സൈഡിലായിട്ടാണ് നമ്മൾ മാസൊക്കെ നടത്തുന്നത്. ഇതാണ് മാസൊക്കെ നടക്കുന്ന നമ്മുടെ ആ, പള്ളിക്കഹം എന്ന് പറയുന്നത്. മറ്റേത് പ്രത്യേക ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇങ്ങനെ ഉണ്ണിയേശുവിൻ്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട് അവിടെയാണ് നമ്മൾ പ്രാർത്ഥന നടത്തുന്നത് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ആ, ആദ്യം ഒരു എനിക്ക് തോന്നുന്നു ആ, കന്നഡയിലായിരുന്നു മാസ്. Then തമിഴിൽ ഞങ്ങളവിടെ ചെന്നപ്പോൾ അടുത്ത മാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയാണ് ഈ ഇൻഫിനിറ്റി ജീസസ് ചർച്ച് എന്ന് പറയുന്നത്. അതും വ്യാഴാഴ്ച ദിവസമാണ് പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ബാംഗ്ലൂരിലുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആ, പള്ളിയിലൂടെ ഒന്ന് വരണം. വന്ന് ആ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആ, കണ്ട് നിങ്ങളുടെ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആ, പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, വിശ്വാസമുള്ളവർ മാത്രം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബൈ.